പലവിധ രോഗങ്ങൾ പടരുന്ന കാലമാണിത്. ഏത് രോഗത്തിൽ നിന്ന് പ്രതിരോധം നേടുന്നതിനും നിർബന്ധമായും പാലിക്കേണ്ടത് ശുചിത്വമാണ്. ശുചിത്വത്തിന് അതീവ പ്രാധാന്യം കൽപ്പിക്കുന്ന ജീവിത രീതിയാണ് ഇസ്ലാം. വൃത്തി വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പ്രവാചകൻ എന്നും ഓർമ്മിപ്പിച്ചിരുന്നു. കൈകഴുകലും നഖം മുറിക്കലും മുതൽ വിസർജനശേഷം ശൗചം ചെയ്യുന്നതിൽ വരെ വ്യക്തി ശുചിത്വത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു. നമസ്കാരങ്ങൾക്ക് മുമ്പ് അംഗശുദ്ധി നിർവഹിക്കാൻ നിഷ്കർഷിച്ചിരിക്കുന്നതും ശുചിത്വ സംരക്ഷണത്തിന്റെ ഭാഗമായാണ്. ഈ അധ്യമനങ്ങളെ അടിത്തറയാക്കി ഇബ്നു സിനയെപ്പോലുള്ള വൈദ്യശാസ്ത്ര പണ്ഡിതർ അമൂല്യമായ ഒട്ടനവധി അറിവുകളാണ് ലോകത്തിന് സമ്മാനിച്ചത്. ശരീരവും മനസ്സും പരിസരങ്ങളും സദാ വൃത്തിയായി സൂക്ഷിക്കാം. നമ്മെയും നാടിനെയും രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കാം.